അല്ല ഏന്റി, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വായും പൊത്തി മുകളിലോട്ട് നോക്കി നിൽക്കുന്നത്? അത് ഞാൻ പക്ഷി പറക്കുന്നത് നോക്കിയതാടാ. അതിങ്ങനെ വായി പൊത്തിക്കൊണ്ട് നോക്കണോ? എടാ മണ്ട, അത് ഞാൻ ബുദ്ധിപരമായി നീങ്ങിയതാ. അഥവാ ആ പക്ഷിക്ക് അപ്പിയിടാൻ തോന്നിയിട്ട് ആ പക്ഷി അപ്പിയിട്ടാലോ എന്റെ വായിലല്ലാകുക. അതുകൊണ്ടല്ല ഞാൻ കൈകൊണ്ട് പൊത്തിവെച്ചത്. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? ഇതെന്നാ? അയ്യേ, ചളിയാണോ? അയ്യേ, അത് അപ്പിയല്ലേ? അയ്യേ, അത് തന്നെ, ആനയുടെ അപ്പിയാണത്, ആനപ്പിണ്ടം. ഏ അയ്യേ, കളവ് പറയരുത്. ആ ഏന്റി, സത്യമാണ്, അത് ആനയുടെ അപ്പിയാണ്. അയ്യേ, സത്യമാണോ? അയ്യേ, എന്റെ കയ്യിൽ അപ്പി. ഇന്നടാ, ഒന്ന് പിടിക്കടാ. അയ്യേ, എന്ത് അപ്പിയാ? നിങ്ങൾ തന്നെ പിടിച്ചോ. ഏ, അങ്ങനെ പറയലടാ, ആരെങ്കിലും ഒന്ന് സഹായിക്ക്. എന്നാ ഏന്റി, ഇത് പിടിച്ചിട്ടാണോ സഹായിക്കേണ്ടത്? നിങ്ങൾ തന്നെ പോയിട്ട് വൃത്തിയാക്ക്. എങ്ങനെയാണ് ഇത് വൃത്തിയാക്കുക? അത് വെള്ളം കൊണ്ട് കഴുക്. അതിനിവിടെ വെള്ളമില്ലാലോ. ഏ, വെള്ളമില്ലേ? എടാ മണ്ടന്മാരെ, വരുമ്പോൾ ഒരു കുപ്പി വെള്ളം കൊണ്ടുവരണ്ടേ? വെള്ളം കൊണ്ടുവരാൻ നമ്മൾ ഇവിടെ ടൂർ വന്നതാണോ ഏന്റി? സാഹചര്യത്തിൽ ഇവിടെ എത്തിപ്പെട്ടതല്ലേ? അവിടുന്ന് പ്രസംഗിക്കാണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യടാ. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഏന്റി തന്നെ പോയിട്ട് വൃത്തിയാക്ക്. വല്ല മരത്തിലും കൊണ്ടുപോയി അരക്ക്. ആ, മരത്തിൽ അരക്കാം അല്ലേ? അതിന് മരം എവിടെ? മരം, മരത്തിനെ നോക്കി നിന്നാൽ മരം ഇങ്ങോട്ട് വരില്ല. നിങ്ങൾ അങ്ങോട്ട് ചെല്ലേ. പക്ഷി വായിൽ അപ്പിയിടുന്നതിന് വായും പൊത്തി നിന്ന ആളായത്, കയ്യിൽ നിറയെ അപ്പിയും കൊണ്ട് നടക്കുന്നത്. അയ്യോ, ഈ എന്താടാ? അല്ലടാ, അത് ആനയുടെ അപ്പിയാണെങ്കിൽ ഈ പരിസരത്ത് ആനയുണ്ടാകില്ലേ? ആ, അത് നീ പറഞ്ഞത് ശരിയാ. ഇത് ആനയുടെ അപ്പിയാണെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ആനയുണ്ടാകും. അയ്യോ, എടാ നീ അത് നോക്ക്. ഈ ആന കപ്പിയിടാൻ കണ്ട സ്ഥലം. ഇഷ്, ഈ ആന കാരണം എന്റെ കൈ നാറിപ്പോയി. എന്താടാ? എടാ പൊട്ടാ, നീ കാണുന്നില്ലേ കുഞ്ഞാമിത്ത കൈ അരച്ച് വൃത്തിയാക്കുന്നത് ആനയുടെ പുറത്താണ്. ആ, കയ്യിലുള്ളതെല്ലാം പോയി. ഈ പാറയുള്ളത് കൊണ്ട് കൈ മുഴുവൻ മുരച്ച് വൃത്തിയായി. എന്നാലും ഇതെന്ത് പാറയാ? തൊടുമ്പോൾ വേറെന്തോ തൊടുമ്പോലെയുണ്ട്. ഉം, കാണുമ്പോൾ ആനയെ പോലെയുണ്ടല്ലോ. ആന പോലത്തെ പാറ. എന്റെ അള്ളോ, ഇത് ആന തന്നെയല്ലേ? എടാ, ആന ആന. ആ, അത് ഞങ്ങൾ കണ്ടിനി. ആ ആന ഉറങ്ങുന്നത് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. അത് തന്നെ, ആനക്ക് മനസ്സിലായിട്ടില്ല നിങ്ങൾ ആനയെ തൊട്ടതൊന്നും. ഏ, മനസ്സിലായിട്ടില്ലേ? ഇല്ല, അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. ഇപ്പോൾ സമാധാനമായി. പക്ഷേ നിങ്ങളൊന്ന് താഴോട്ട് നോക്ക്. എന്ന്? ഒന്നുമില്ല, ആ ആനയുടെ അപ്പി ചവിട്ടിയിട്ടാണുള്ളതെന്ന് പറഞ്ഞതാ. എടാ നോക്ക്, എന്റെ കാലിലും അപ്പിയായി. പിന്നെ അത് ചവിട്ടിയാൽ അത് കാലിലാകില്ലേ? ഇനി എന്താടാ ചെയ്യാ? പോയിട്ട് ആ ആനയുടെ പുറത്ത് തന്നെ വരച്ച് വൃത്തിയാക്ക്. ഒന്ന് പോടാ അവിടുന്ന്. ഏന്റി ഏന്റി, കാലിലല്ലേ ആയത്, അത് സാരമില്ല, നമുക്ക് വീട്ടിലെത്തിയിട്ട് അത് വൃത്തിയാക്കാം. ഏ, അപ്പോൾ അതുവരെയോ? അതുവരെ നിങ്ങൾ ഇങ്ങനെ കൊക്കി കൊക്കി നടന്നോ? അല്ല പിന്നെ നിങ്ങൾക്ക് മര്യാദയ്ക്ക് കാല് താഴോട്ട് വെച്ചോറോ? ഇങ്ങനെ ഒരു കാൽ പൊന്തിച്ച് നിൽക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞിനാ? എന്നാലും എന്റെ കാലില് അധികം കിക്കി എന്ന് പറയാണ്ട് നിങ്ങളൊന്ന് നടന്നേ. അത് തന്നെ, വേഗം റോഡ് കണ്ടുപിടിച്ച് നമുക്ക് വീട്ടിലേക്ക് പോകേണ്ടതാണ്. നീ നടക്ക് സൽമാനെ, ആ ആന കണ്ടാൽ പിന്നെ നമ്മുടെ കാര്യം പോക്കാ. പോല, നിക്ക് നിക്ക്, ഞാനുമുണ്ട്. നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞത് ഒന്ന് മര്യാദയ്ക്ക് നടക്കാനേ. ഇനിയും ഇങ്ങനെ തന്നെ നടക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് എന്റെ അടുത്ത് കിട്ടും കേട്ടാ. ഞാനിങ്ങനെ നടക്കുന്നതിന് ഇവനെന്താ? അവന്റെ കാല് കൊണ്ടല്ലാലും ഞാൻ നടക്കുന്നത്, ഞാൻ നടക്കുന്നത് എന്റെ കാല് കൊണ്ടല്ലേ. ഓവറാക്കി പ്രസംഗിക്കുന്നു. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ നടക്കും. എന്നാ ഇങ്ങനെ പിറുപിറുക്കുന്നത്? ഒന്നുമില്ല. എന്നാൽ വേഗം ഒന്ന് നടക്ക്. എന്നാലും എന്റെ കാലിങ്ങനെ വൃത്തികേടായില്ലേ? ഈ ആനയൊക്കെ എന്താ ഇങ്ങനെ? അതിനൊക്കെ പമ്പേഴ്സ് ഇട്ട് നടന്നാൽ പോരെ? കാട് നിറച്ച് മപ്പിയിട്ടിട്ട് മനുഷ്യന്റെ കാല് വൃത്തികേടാക്കിക്ക്. ഈ എടാ, നീ സൗണ്ട് കേട്ടോ? ആ, ഞാൻ കേട്ടിനി. വണ്ടിയുടെ ഓണല്ലേ? ആ, ഞാനും കേട്ടിനി. അപ്പോൾ ഈ കാട്ടിൽ വണ്ടിയുണ്ടോ? ഈ കാട്ടിൽ വണ്ടിയാ? എന്റെ അള്ളോ, ഇനി ചിലപ്പോൾ ആനയുടെ വണ്ടിയായിരിക്കും. എന്ത്, ആനയുടെ വണ്ടിയാ? ആ, ആനയും അതിന്റെ ഓളും അതിന്റെ മക്കളും ഒക്കെ ഉണ്ടാകും ഇങ്ങനെ വണ്ടിയിൽ പോകുന്നു. ഓ, ഒന്ന് പോയേ ഏന്റി, ഓരോരു മണ്ടത്തരം പറയാണ്ട്. അല്ലടാ, എന്നാലും അതെവിടുന്നായിരിക്കും ആ സൗണ്ട് വന്നത്? അത് വണ്ടിന്നല്ലേ? ഓ, ഇങ്ങളൊന്ന് മിണ്ടാണ്ട് നിന്നേ. എന്തായാലും നമ്മൾ മൂന്ന് പേരും കേട്ട സ്ഥിതിക്ക് ഈ പരിസരത്ത് എവിടെയോ റോഡുണ്ടെന്ന് മനസ്സിലായി. നിങ്ങൾ മൂന്ന് പേര് മാത്രമല്ല, ഞാനുമുണ്ട്. അപ്പോൾ അഞ്ചു പേര്. അഞ്ചല്ല, നാല്. ആ, അതന്നെ, നാല് പേരും കേട്ടുക്ക്. എന്നാലും എവിടെയായിരിക്കും? ഏ എടാ, അത് നോക്ക്, അങ്ങ് അവിടെ ഏതാ റോഡ്. ഏ റോഡ്. ആ, റോഡ്. എടാ, ഇവിടുന്ന് ഇങ്ങനെ ഇളിച്ചു നിൽക്കാണ്ട് വേഗം വാ, നമുക്ക് പോകാം. ഉം, നടക്ക്. നടക്കണ്ട, ഓട്. എടാ, ശരിക്കും റോഡ് തന്നെ. ആ, റോഡ് റോഡ്, ഹോയ് ഹോയ്, റോഡ് റോഡ്, ഹോയ് ഹോയ്. എടാ, ശരിക്കും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല നമ്മൾ റോഡിലെത്തിയത്. എനിക്കും ഞാൻ വിചാരിച്ചു നമ്മൾ കാട്ടിൽപ്പെട്ട് കഷ്ടപ്പെടുമെന്ന്. അത് തന്നെ, എന്തൊരു ഭാഗ്യത്തിനാ നമ്മൾ ഇവിടെ എത്തിയത്. റോഡ് റോഡ് ഹോയ് ഹോയ്, റോഡ് റോഡ് ഹോയ് ഹോയ്. എന്നാലും ഇത് ഏത് റോഡായിരിക്കും? ഏത് റോഡായാലും എന്താ, നമ്മൾ റോഡിലെത്തിയില്ലേ. ഇനി എങ്ങനെയെങ്കിലും നമുക്ക് വീട്ടിലേക്ക് പോകാം. അത് തന്നെ, റോഡ് റോഡ് ഹോയ് ഹോയ്, റോഡ് റോഡ് ഹോയ് ഹോയ്. ഹലോ, ഒരു പ്രാവശ്യം പാടി, ഓക്കെ, സാരമില്ല. രണ്ട് പ്രാവശ്യം പാടി, ഓക്കെ, അതും സാരമില്ല. ഇനിയിപ്പോൾ മൂന്നും നാലും അഞ്ചും പ്രാവശ്യം ഇങ്ങനെ പാടിക്കൊണ്ട് നിൽക്കുന്ന അത് പിന്നെ ആ ഇനി റോഡ് ആക്കണ്ട. ഇനിയൊന്ന് നടന്നു തരുമോ? എങ്ങോട്ട്? എങ്ങോട്ടെങ്കിലും. എന്നാ വാ, നമുക്ക് ഇങ്ങോട്ട് പോകാം. അങ്ങോട്ടല്ല, ഇങ്ങോട്ട്. എന്നാൽ പിന്നെ ഇത് അവൻ ആദ്യമേ പറഞ്ഞാൽ പോരെ?